Good morning. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മീനില്ലാത്ത മീൻകറി. ഇവിടെ അരിയേട്ടന് നിർബന്ധമൊന്നുമല്ല, പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും വേണം, എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ചോറുണ്ണാനൊക്കെ ഒരു സുഖമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മോരും ചമ്മന്തിയൊക്കെ അരയ്ക്കും, അതില്ലെന്നുണ്ടെങ്കിൽ. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും മീനില്ലാത്തൊരു മീൻകറി ഉണ്ടാക്കിയാലും എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ തക്കാളി ഒക്കെ ഉപയോഗിച്ച് മീനില്ലാത്ത മീൻകറി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാനിന്ന് അതൊന്നുണ്ടാക്കാം. നമുക്ക് ശരിക്കും മീൻ കഴിക്കുന്ന പോലെ തന്നെ തോന്നും. നല്ല ടേസ്റ്റുമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അത് മാത്രം കറി ഒഴിച്ച് കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീനില്ലാത്ത നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ചേർക്കേണ്ട ഓരോ കാര്യങ്ങൾ നോക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നു കഴിയുമ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇടണം. ഇത് മിന്നുക്കുട്ടിയും ചുമയ ഡ്രൈ ആയിട്ടാണ് നമ്മുടെ തൊണ്ട ഇരിക്കുന്നത്. പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ പനി വരാതെ സൂക്ഷിക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. മരുന്ന് കൊണ്ടൊന്നും ശരിയാവത്തില്ല. പിന്നെ ഇതിനൊരു സമയമുണ്ട്, ആ സമയം വരെ ഇങ്ങനെ പനി വന്ന് അത് പോണം. നന്നായിട്ട് ചൂടായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറണം.
ഞാനാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു തൃക്കപാലീശ്വരം ക്ഷേത്രത്തെക്കുറിച്ച്. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണേ. നല്ല ഒരുപാട് പഴക്കം ചെന്ന അമ്പലമാണ്, ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള അമ്പലമാണ്. അതിനകത്ത് ഒരു അവിടെ പതിനെട്ട് വർഷം മുമ്പ് വന്ന തിരുമേനി അവിടെ ഒരു പാമ്പിനെ കണ്ട് അത് കൂവളത്തിൻ്റെ കൂവളത്തിൻ്റെ മുകളിൽ ആ പാമ്പ് കയറി ഇരുന്നിട്ട് ഓരോ കൂവളത്തല ഇങ്ങനെ പൊഴിഞ്ഞ് ഓരോ ദിവസവും ഇങ്ങനെ താഴെ വീഴുമായിരുന്നു എന്നൊക്കെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ അത് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ആ തിരുമേനി പറഞ്ഞത്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു അമ്പലമാണ്. സപ്തമാതൃക്കൾ എന്നൊക്കെ പറയുന്ന ഒരു പ്രതിഷ്ഠയൊന്നും ഞാൻ അങ്ങനെ ഞാനങ്ങനെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷെ അതൊക്കെ നല്ല ഒരു ഇതാണ്. പോയി പോകാൻ പറ്റുന്നവരൊക്കെ പോവുകയും ചെയ്യണം അമ്പലത്തിൽ. നല്ല അമ്പലമാണ്. നിരണം വടക്കും ഭാഗത്താണ് അമ്പലം. അപ്പോൾ ഏകദേശം ഇതൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ആറേഴ് ഉള്ളി ചതച്ചിട്ടുണ്ട്. ഈ ഉള്ളി ചതച്ചത് ഇതിനകത്തേക്ക് ഇടണം. ഏകദേശം ഒന്ന് ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട് ചെറിയ ഉള്ളി. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് സവാളയാണ്. ഞാൻ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. നമുക്ക് ശകലം ഉപ്പും കൂടി ഇടാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. സവാള അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പുളി ഇടണം. പുളി അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി. ഇനി ഈ പുളി താല്പര്യമില്ലെങ്കിൽ മറ്റേ പുളി പിഴുപുളി പിഴിഞ്ഞ് വേണേലും ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാൻ സാധാരണ ഈ പുളിയാണ് ചേർക്കുന്നത്, കുടംപുളിയാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ മുളക് ഇത് ചേർത്തതിന് ശേഷം നമുക്കിനി പൊടികൾ ചേർക്കണം. ഈ പുളി ചേർത്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്.
രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടങ്ങ് ചൂടാവണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതാണ് തക്കാളി. ഞാൻ ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഒരു മൂന്ന് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ് രണ്ട് തക്കാളി മതി. പിന്നെ പുളി കൂടുതൽ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ തക്കാളി ഇടാം. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് തേങ്ങ ചേർക്കാം. ഞാൻ തേങ്ങായ്ക്ക് വേണ്ട തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി ഒരു മൂന്നാല് ചുവന്നുള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരയ്ക്കുമ്പോൾ ഞാനൊരു ശകലം മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്തരയ്ക്കും. അപ്പോൾ തേങ്ങ അരഞ്ഞ് വരുമ്പോൾ ഒന്ന് ഒരു ചുവന്ന കളറിലിരിക്കുമല്ലോ. ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാവേ. എന്താ തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈ വെളിച്ചത്ത് കാണുന്നതുകൊണ്ടാണ് കളർ അധികം തോന്നാത്ത ഒരു ശകലം ചുവപ്പ് നിറത്തിലാണ് ഇതിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്കതങ്ങ് തേങ്ങ ചേർക്കണം. തേങ്ങ ചേർത്ത് ഇത് നന്നായിട്ടങ്ങ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാവണം. തേങ്ങ ഒന്ന് ചൂടാവണം. തേങ്ങ ചൂടായിട്ടുണ്ട്. നമ്മൾ തക്കാളി അരിയുമ്പോൾ ശ്രദ്ധിക്കണം, ചെറുതായിട്ട് അരിയരുത് കേട്ടോ, അതങ്ങ് കുഴഞ്ഞു മറിഞ്ഞങ്ങ് പോകും. അപ്പം നമ്മൾ ഒരു നാല് രണ്ടായിട്ട് മുറിച്ച് ഈ രണ്ട് കഷ്ണമാക്കി അങ്ങനെ അങ്ങ് അരിഞ്ഞാൽ മതി. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചാറ് എത്രയാണോ ആവശ്യം അതനുസരിച്ച് വെള്ളം ഒഴിക്കാം. എന്നാലും ഒരുപാട് ചാറ് വേണ്ട. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നോക്കിക്കേ, ഏകദേശം എല്ലാം ശരിയായിട്ടുണ്ട്. തക്കാളി വെന്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കൊഴുപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ? ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് കടുക് വറക്കണം.
ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. നമ്മളതിലേക്ക് കടുക് വറക്കാൻ. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം കടുകിടാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്തേ നമുക്ക് കടുക് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ശകലം ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തങ്ങ് ചേർക്കാം. അപ്പം നമ്മുടെ മീനില്ലാത്ത മീൻ കറി റെഡിയായി. നോക്കിക്കേ, എന്ത് ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇതാണ് മീനില്ലാത്ത മീൻകറി. അപ്പം ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് കൂട്ടി കഴിക്കാം. നല്ല ഒരു കുടംപുളിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്കൊരു മീനിൻ്റെ ഒരു സ്വാദും ആ ഒരു മീൻകറിയുടെ ഒരു സ്വാദും ഒക്കെ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.